നമ്മുടെ സോളാർ ഡ്രയറിന്റെ ക്ലീനിങ് ആണ്. സോളാർ ഡ്രയറിൽ ഏറ്റവും അത്യാവശ്യം സൂര്യന്റെ ചൂട് നമ്മൾ ഇതിൻ്റെ അകത്ത് നിലനിർത്തുകയാണ്. അപ്പൊ സൂര്യന്റെ ചൂട് നിലനിർത്തണമെങ്കിൽ നമ്മുടെ ഈ പോളികാർബണേറ്റ് ഷീറ്റ്, ഈ ട്രാൻസ്പെറന്റ് ഷീറ്റ് എപ്പോഴും ക്ലീൻ ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. UV ഷീറ്റിൽ സാധാരണ നമ്മൾ Solar Dryer ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ ക്ലീനിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ഈ പോളികാർബണേറ്റ് ഷീറ്റ് നമ്മൾ ഈ ട്രസ് വർക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ക്ലീനിങ് എളുപ്പമാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമോ അല്ല രണ്ട് പ്രാവശ്യമോ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. രണ്ട് പേര് സാധാരണ വെൽഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇത് ക്ലീനിങ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോ അവര് കൃത്യമായിട്ട് ആ പട്ടിക ഈ പട്ടികയിൽ ചവിട്ടിയിട്ട് അവർക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ അങ്ങനെയാണ് അത് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഈ ഷീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിട്ടുന്ന സൂര്യന്റെ ചൂടില് നല്ല കൂടുതലുണ്ടാവും. അപ്പൊ എഫിഷ്യൻസി നമുക്ക് 90% കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ അകവും ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് മെയിൻ്റെനൻസ് ചെയ്ത് വെക്കുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ട്രേകൾ എല്ലാം ഫുള്ളായിട്ട് വൃത്തിയാക്കുന്നു. നമുക്ക് ജോലി തിരക്കിനിടയിൽ എല്ലായിടവും ചിലപ്പോ വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം ഫുള്ളായിട്ട് മുക്കും മൂലയും എല്ലാം വൃത്തിയാക്കി വെക്കുക. സാധാരണ ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിട്ട് ഇതുപോലെ മെയിൻ്റെനൻസ് പിന്നെ ക്ലീനിങ് എല്ലാം നന്നായിട്ട് കൊണ്ടുപോയാൽ അത് കുറേ നാള് നല്ല എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. ഈ UV ഷീറ്റിന്റെ അല്ലെങ്കിൽ പോളികാർബണേറ്റ് ഷീറ്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് മഴ പെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് പായൽ പിടിക്കുന്നുള്ളതാണ്. നമ്മൾ കൃത്യമായ ഇടവേളകളിൽ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുള്ളായിട്ട് സൂര്യന്റെ വെയിൽ, അതായത് ചൂട് നമുക്ക് ഇതിനകത്ത് ട്രാപ്പ് ചെയ്യപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വെയിൽ ഫുള്ളായിട്ട് അകത്തോട്ട് കടക്കും എന്നുള്ളതാണ്. ഇതിന് സിമ്പിൾ ടെക്നിക്കാണ് ഈ സംഭവം എന്ന് പറയുന്നത്, ഈ Solar Dryer എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഈ UV ഷീറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, UV sheet അല്ലെങ്കിൽ പോളികാർബണേറ്റ് ഷീറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സൂര്യന്റെ രശ്മികൾ, അതായത് വെയിൽ അകത്തോട്ട് കടക്കും. ഇതിന്റെ സൂര്യന്റെ ചൂട് എന്നുള്ള കാര്യമാണ് ഇവിടെ ട്രാപ്പ് ചെയ്യപ്പെടുന്നത്. ഈ പോളികാർബണേറ്റ് ഷീറ്റ് ചൂട് ഇതിനകത്ത് തന്നെ നിലനിർത്തും. നമ്മൾ സാധാരണ വണ്ടി ഗ്ലാസ് കയറ്റിയിട്ട് വെയിലത്തിട്ട് ഇരുന്നാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റില്ല, അത്രയും പുഴുങ്ങത്തില്ലേ. സെയിം എഫക്റ്റ് ആണ് ആക്ച്വലി ഇവിടെ നടക്കുന്നത്. നമുക്ക് ഒത്തിരി നേരം നിന്ന് ഇതിനകത്ത് വീഡിയോ എടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ചൂട് ഇതിനകത്ത് തന്നെ നിലനിർത്തി ആ ചൂട് ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ ചൂട് ഇതിനകത്ത് ട്രാപ്പ് ചെയ്യപ്പെടും. ആ ചൂട് കാരണം നമുക്ക് നമ്മുടെ പച്ചക്കറികളും മറ്റു ധാന്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. സാധാരണ നമ്മൾ ഓപ്പൺ ആയിട്ട് സൂര്യപ്രകാശത്തിൽ ഉണക്കുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് നമുക്കിവിടെ ഉണങ്ങി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലീനിങ്ങും അതുപോലെ തന്നെ ഇതിന്റെ വൃത്തിയും. കാരണം വെച്ചാൽ ഇതിനകത്ത് പൊടിയോ അഴുക്കോ ഒന്നും വീഴത്തില്ല. ഡ്രയറിലെ മെറ്റീരിയൽസ് ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ഉണങ്ങുന്ന സമയത്ത് വന്ന് എടുത്താൽ മതി. രാവിലെ ഇടണം, വൈകുന്നേരം വാരണം, മഴ പെയ്യും എന്നുള്ള സാധാരണ ടെൻഷൻ ഒന്നും വേണ്ട. സാധാരണ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ എന്നാണോ തേങ്ങ പൊട്ടിച്ചിട്ട് വെയിലത്ത് വെക്കുന്നത് അന്ന് മഴ പെയ്യും. ആ ഒരു ടെൻഷൻ ഈ സോളാർ ഡ്രയറിനകത്ത് വേണ്ട. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്താലും നമുക്ക് ചൂട് കുറച്ച് കുറയുന്നേ ഉള്ളൂ, പക്ഷെ ഒട്ടും ചീത്തയാവാതെ ഇതിനകത്ത് ചൂട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്കത് ഉണങ്ങി കിട്ടും എന്നുള്ളതാണ്. ഏകദേശം ഒരു 4 വർഷമായി ഈ Solar Dryer ഉപയോഗിക്കുന്നു. ഇതിനകത്ത് പൂപ്പൽ പിടിക്കുന്ന ഒരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എഫിഷ്യന്റ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ വർഷവും നമ്മൾ 2 പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കേടാവത്തില്ല. അത് ആ നമ്മുടെ പർപ്പസിനനുസരിച്ച്, അതുപോലെ തന്നെ അതിന്റെ മെയിൻ്റെനൻസ്, വൃത്തി ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ സംഭവങ്ങളും നന്നായിട്ട് വരും. നമ്മുടെ വിഭവങ്ങളുടെ നീതിപൂർവവും ബുദ്ധിപൂർവവുമായിട്ടുള്ള ഉപയോഗമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കൂട്ടിവെക്കാതെ നമുക്കുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് കൊണ്ടുപോയാൽ തന്നെ അത് ഒരു വലിയൊരു മുതൽക്കൂട്ടാവും. അപ്പോൾ എല്ലാവർക്കും സ്നേഹം, സന്തോഷം, നന്മകൾ.